Hi, welcome back. We are 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം പറയൂ.
സ്വാഗതം.
യെസ്, അപ്പൊ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഞാൻ കാലത്ത് തന്നെ കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ പോയിട്ട് ഇങ്ങോട്ടേക്ക് വന്ന് കയറിയിട്ടേ ഉള്ളൂ. അപ്പൊ തന്നെ നമുക്ക് അടുത്ത പരിപാടിക്ക് എന്താ പറയാ, രംഗപ്രവേശനത്തിനുള്ള സമയമായിട്ട്. രംഗപ്രവേശം വേറെ ഒന്നുമല്ല, ജാനിക്കുട്ടിക്ക് ഇന്ന് കലോത്സവമാണ്.
ജാനിക്കുട്ടി ആദ്യമായിട്ട് സ്റ്റേജിൽ കയറാൻ പോവാണ്.
അംഗൻവാടി, ആ യെസ്, അംഗൻവാടി കലോത്സവമാണ്. തകതിമി 2025 അങ്ങനെ എങ്ങാണ്ടാണ് ആ പ്രോഗ്രാമിന്റെ പേര്.
അതെ.
അതെ അതെ അല്ലേ? അപ്പൊ മാള പഞ്ചായത്തിലുള്ള എല്ലാ അംഗനവാടികളും അതിൽ പങ്കെടുക്കും, അങ്ങനെയാണ് എൻ്റെ ഒരു അറിവ്. അപ്പൊ ഇന്ന് ജാനിക്കുട്ടിക്കും ഒരു അവസരമുണ്ട്. അപ്പൊ ജാനിക്കുട്ടിക്കും കയറാനായിട്ടുള്ളൊരു ഭാഗ്യം കിട്ടും. കൂടെ ഞങ്ങളും പോകുന്നുണ്ട്. ഇപ്പൊ പാറും പൂഞ്ചയൊക്കെ എന്താ പറയാ, വരണം വരണം എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ പോയി പറയുന്നുണ്ട്, എനിക്ക് വരണം, എനിക്ക് പോണം, എനിക്ക് പോണം പോണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുങ്ങിക്കോളാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞു കേട്ടോ, അമ്മയോട് ചോദിച്ചിട്ട് ഒരുങ്ങിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. ഒരുങ്ങിക്കോളാൻ പറഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ, ഞാൻ തന്നെ ഒരുക്കണം ഗൈസ്, ആരും ഒരുക്കായിട്ടില്ല.
അപ്പോ അവരും കൂടി വരാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് ജാനിക്കുട്ടിയുടെ കലോത്സവം കാണാൻ ഞങ്ങളുടെ ഒപ്പം നിങ്ങളും വായോ. എങ്ങനെയാണ് എന്താണെന്നുള്ളതൊന്നും അറിയില്ല, നമുക്ക് എന്തായാലും പോയി നോക്കാം. ആള് എല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ, എല്ലാം അറിയാം ആൾക്ക്. പാട്ടൊക്കെ അവിടെ നിന്ന് പാടുന്ന കാണാം, ഡാൻസ് ഒക്കെ കളിക്കുന്നത് കാണാം. അപ്പൊ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം.
ഡാൻസ് പഠിപ്പിച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്, പാട്ട് പഠിപ്പിച്ചിട്ടുണ്ട്.
ആ പഠിപ്പിച്ചിട്ടില്ല, ആൾക്ക് അറിയാവുന്ന ഡാൻസ് അതാ ഞാൻ ഉദ്ദേശിച്ചത്.
ആ, ഇഷ്ടപ്പെട്ട പാട്ട് ഇട്ട് കൊടുത്താൽ നന്നായിട്ട് കളിക്കും.
ഇങ്ങനെയൊക്കെ കാണിക്കുന്ന ആ സ്റ്റെപ്പുകളില്ലേ, ആ ഇങ്ങനത്തെ കുറെ സ്റ്റെപ്പുകളൊക്കെ ഇല്ലേ, ആ ഒരു സ്റ്റെപ്പ് അതൊക്കെ അറിയാം ആൾക്ക്, കുഴപ്പമില്ല. നമ്മളുടെ ഇവിടെ കളിക്കാൻ കാണണം ഒരു പാട്ട് വെച്ച് കഴിഞ്ഞാ.
അതെ,
അതെ. അപ്പൊ എന്തായാലും തകർക്കോ തകർത്ത് പൊളിക്കോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ എന്തായാലും ഞങ്ങളുടെ ഒപ്പം യെസ് ഫസ്റ്റത്തെ സ്റ്റേജ് ഓക്കെ.
നമ്മുടെ മോളുടെ ജീവിതത്തിലെ ആദ്യത്തെ സ്റ്റേജാണ്.
അപ്പൊ എന്തായാലും നിങ്ങളും കൂടെ വായോ, നമുക്ക് ഒരുമിച്ച് പോവാം. ഡാൻസ് ഒക്കെ കളിച്ചോളുന്നു.
ഡാൻസ് കളിച്ചോളല്ലേ ജാനിക്കുട്ടി? ജാനിക്കുട്ടി
ആ മാളച്ചാല് പരിപാടിക്ക് വന്ന് നിറച്ച ആൾക്കാര്.
എടുത്തൊരു ഓട്ടമായിരുന്നല്ലേ. ഞങ്ങക്ക് രാവിലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വന്നപ്പോഴത്തേക്ക് സമയം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയുള്ള ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു മൂന്നാതിനെ ഒരുക്കി പിറക്കി.
കഷ്ടപ്പെട്ടെത്തി ഇങ്ങോട്ട്.
ജാനിക്കുട്ടിയുടെ കൂടെ ഞങ്ങൾ കലോത്സവം കൂടാൻ വേണ്ടിയിട്ട് വന്നേക്കാണ് കേട്ടോ. ഞങ്ങൾ ഒരുങ്ങുന്ന കണ്ടപ്പോഴത്തേക്കും പാറൂനും പൂഞ്ചയ്ക്കും ഒരേ നിർബന്ധം, ഞങ്ങളുടെ കൂടെ വരണം എന്നുള്ളത്. പിന്നെ പെട്ടെന്ന് കയ്യിൽ കിട്ടിയ ജാനിക്കുട്ടിയുടെ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുക്കി പെറുക്കി ഞങ്ങൾ കൊണ്ടുവന്നു കേട്ടോ. അവർ പ്രത്യേകിച്ച് ഡ്രസ്സോ കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല വീട്ടിൽ നിന്ന്. അവർ നിൽക്കാൻ വേണ്ടി വന്നതല്ല കേട്ടോ. അവർ വന്നപ്പോൾ പിന്നെ ഞങ്ങൾ പിടിച്ച് നിർത്തിയതാണ്, ഒരു ദിവസം നിന്നിട്ട് പോകുന്നു പറഞ്ഞുകൊണ്ട്. കാര്യം ഇവരെ കാണാൻ കിട്ടാറേ ഇല്ല കേട്ടോ. പിള്ളേരെ കാണാൻ കിട്ടാറുണ്ട്, ചേച്ചീനെ ഒന്നും കാണാൻ കിട്ടാറേ ഇല്ല. ഡ്യൂട്ടിയുടെ തിരക്ക്, പിന്നെ പഠിക്കുന്നതിൻ്റെ തിരക്ക്, അങ്ങനെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളിക്കാരത്തിനെ കിട്ടാറില്ല കേട്ടോ. പിള്ളേർ ജാനിക്കുട്ടിയുടെ കൂടെ വരണമെന്നൊരാഗ്രഹം പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു ഓക്കെ പോരെന്ന് പറഞ്ഞു ഒരുക്കി പെറുക്കി കൊണ്ടുവന്നതാണ്. അവർ നല്ല ഡീസൻ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ വെള്ളവും ബിസ്ക്കറ്റും ഒക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാര്യം കുഞ്ഞുങ്ങളല്ലേ, വിശക്കാൻ തുടങ്ങുമല്ലോ എന്ന് വിചാരിച്ച്. മാമൻ എന്താണ്ടൊക്കെ പാറുവിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. വിച്ചു ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നിട്ടുണ്ടായിരുന്നേ. ഞാനും അവിടെ ഇരുന്ന് എന്താണ്ടൊക്കെ കോപ്രായം കാണിക്കുന്നുണ്ടായിരുന്നു. അവിടെ പാട്ടൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇടാൻ പറ്റില്ല കേട്ടോ. വോയിസ് ഓവർ കൊടുക്കുക എന്നുള്ളൊരു ഓപ്ഷനേ ഉള്ളൂ. ഈ പാട്ടൊക്കെ കേൾക്കുമ്പോൾ അറിയാണ്ട് നമ്മളിങ്ങനെ തുള്ളിപ്പോവുമല്ലേ. അപ്പോൾ കുറേ ഗിഫ്റ്റുകൾ കാര്യങ്ങളൊക്കെ അവിടെ വെച്ചേക്കുന്നത് ഈ പ്രാവശ്യം റിട്ടയർഡ് ആവുന്ന ടീച്ചർമാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ പഞ്ചായത്തിലെ അംഗങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പ്രെയറൊക്കെ കഴിഞ്ഞ് പിള്ളേരുടെ പ്രാർത്ഥനയൊക്കെ തുടങ്ങി. പ്രെയറൊക്കെ പാടിയത് തന്നെ പിള്ളേരാണ് കേട്ടോ. നല്ല രസമായിരുന്നു കുഞ്ഞു പിള്ളേർ. അത് ഏത് പ്രാർത്ഥനയാണെന്ന് കൂടി എനിക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ പിള്ളേരുടെ ഡാൻസ് കാര്യങ്ങളൊക്കെ തുടങ്ങി. ചില അംഗൻവാടികളൊക്കെ നല്ല രീതിയിൽ പൈസയൊക്കെ മുടക്കി കുഞ്ഞുങ്ങൾക്ക് വേണ്ട ഡ്രസ്സ് കാര്യങ്ങളൊക്കെ മേടിച്ച് അങ്ങനെ നല്ല രീതിയിൽ അവരെ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് ദേ ആ ഒരു ടീച്ചറിനെ ഫീലായി. ഫ്രണ്ടിലിരുന്ന ടീച്ചർ ഇങ്ങനെ കാണിച്ചു കൊടുക്കാണ് കേട്ടോ. പക്ഷേ അങ്ങനെ കാണിച്ചു കൊടുക്കാൻ പാടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു മത്സരമാണ്, ഗിഫ്റ്റൊക്കെ ഉള്ള മത്സരമാണ്. സമ്മാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ടീച്ചർ അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി കേട്ടോ. കാര്യം എന്താ പറയുക, അവരത്ര നല്ല മനോഹരമായി ചെയ്യണം എന്നുള്ളൊരു ഇതല്ലേ. അത് കഴിഞ്ഞ് ടീച്ചർ അവസാനം അവരെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ അവരുടെ ടീച്ചർ തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ഓരോ കുഞ്ഞുങ്ങളും അതിമനോഹരമായിട്ട് പെർഫോമൻസ് ചെയ്യുന്നുണ്ടായിരുന്നേ. അടുത്തത് ജാനിക്കുട്ടിയുടെയൊക്കെ ടീമാണ് കേട്ടോ. ജാനിക്കുട്ടീനെ ഒന്നും ഡാൻസ് ഒന്നും പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടുത്തെ ആൺകുട്ടികളെ പഠിപ്പിച്ചിരുന്നു. അവന്മാർ മൂന്നുപേരും കൂടെ ഫസ്റ്റ് കയറ്റാന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ പെൺകുട്ടികളെയും കൂടെ കയറ്റി അവർക്ക് അറിയാവുന്ന രീതിയിൽ അവരെന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്നും പറഞ്ഞ് അങ്ങനെ കയറ്റിയതാണ് കേട്ടോ. പക്ഷെ ജാനിക്കുട്ടിക്ക് ചെറിയൊരു വിഷമം ഉണക്കായിരുന്നു. പാറുവിൻ്റെയും പൂഞ്ചയുടെയും അടുത്തുനിന്ന് ജാനിക്കുട്ടീനെ വിളിച്ചുകൊണ്ട് പോയത് തീരെ പുള്ളിക്കാരത്തിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പാറുവിനെയും പൂഞ്ചേനെയും കൂടെ അവിടെ കയറ്റിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരി ആ സ്റ്റേജ് അടിച്ചു പൊളിച്ച് തകർത്തേനെ. പക്ഷേങ്കിൽ അവരില്ലാത്തത് കൊണ്ട് പുള്ളിക്കാരത്തി പെട്ടെന്നൊരു വിഷമം ഉണക്കൊക്കെ ആയിരുന്നു. ചെറുതായിട്ട് കരയുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ ടീമിലും ഒന്നോ രണ്ടോ മൂന്നോ പിള്ളേരൊക്കെ വെച്ച് കരയുന്നുണ്ടായിരുന്നേ. കാര്യം കുഞ്ഞുങ്ങൾക്ക് ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ, അപ്പോൾ അവർക്ക് ചെറിയൊരു ടെൻഷൻ മോണക്കൊക്കെ ഉണ്ടായിരുന്നു. ചില കുഞ്ഞുങ്ങളാണെങ്കിൽ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തകതിമി 2025 കേട്ടോ. ഈ ഒരു 2025-ൻ്റെ ഒരു കലോത്സവമാണ് അംഗൻവാടി പിള്ളേരുടെ. അപ്പോൾ പാട്ടൊക്കെ ഇട്ട് കൊടുത്തു. ജാനിക്കുട്ടിയോട് ഞാൻ അവിടെ നിന്ന് കൈയും കാലൊക്കെ കാണിക്കുന്നുണ്ട്, മോനെ കളിക്കട കുട്ട കളിക്കട, നിനക്ക് അറിയാവുന്ന രീതിയിൽ കളിച്ചോ എന്നൊക്കെ ഞാൻ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ കണ്ടു. അവിടെ ഇരുന്ന് എന്നോട് അയ്യോ അമ്മൂല്ലേ അമ്മൂല്ലേ എന്നൊക്കെ ചേച്ചി സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. സന്തോഷം തോന്നി കേട്ടോ. ജാനിക്കുട്ടിക്ക് എന്ത് കളിക്കണം എങ്ങനെ കളിക്കണം എന്ന് അറിയത്തില്ല. കാര്യം അവൾ ആദ്യമായിട്ട് കേൾക്കുന്ന പാട്ടാണ്. ഈ പാട്ട് ഇതിനു മുമ്പ് പുള്ളിക്കാരത്തി കേട്ടിട്ടില്ല കേട്ടോ. സാധാരണ സിനിമാ പാട്ട് എന്തെങ്കിലും വെച്ചു കൊടുത്താൽ പുള്ളിക്കാരത്തി നല്ല രീതിയിൽ ഡാൻസൊക്കെ കളിക്കാറുള്ളതാണ്. പക്ഷേ ഈ ഒരു പാട്ടെന്ന് വെച്ചാൽ നമ്മുടെ മണിച്ചേട്ടൻ്റെ ഒരു പാട്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് എന്ത് ചെയ്യണം എന്നറിയാത്തൊരു സ്റ്റേജായി പോയി. പിന്നെ ബാക്കിയുള്ള കുഞ്ഞുങ്ങളെല്ലാം നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ജാനിക്കുട്ടി മാത്രമാണ് ഒരു ഇച്ചിരി മാറി നിന്ന്. പിന്നെ കൂട്ടത്തിൽ അവളാണ് ഏറ്റവും വലിയ കുട്ടിയും, ബാക്കിയുള്ളവരെല്ലാം അവളെക്കാൾ ഇച്ചിരിയും കൂടെ ചെറിയ കുട്ടികളാണ് കേട്ടോ. അവളാണ് ഏറ്റവും മൂത്തതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ എല്ലാ കുഞ്ഞുങ്ങൾക്കും പ്രോത്സാഹന സമ്മാനം ഉണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ആശ്വസിച്ച് അവിടെ നിൽക്കുകയാണ് കേട്ടോ. കാര്യം അതെങ്കിലും കാണിച്ച് ഇനിയിപ്പോൾ അടുത്തൊരു സ്റ്റേജിൽ പരിപാടിയൊക്കെ വരുമ്പോഴത്തേക്ക് സമ്മാനം കിട്ടുമെങ്കിൽ കയറിക്കോന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തി കയറുമല്ലോ. അപ്പോൾ സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ടീച്ചർ ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ സന്തോഷമായി കേട്ടോ. 6 പേരങ്ങാണ്ട് ഇവർ 6 പേരുണ്ട്, 6 പേർക്കും സമ്മാനം ഉണ്ടായിരുന്നു. അങ്ങനെ പറ്റുന്ന പോണക്ക് കുഞ്ഞുങ്ങൾ തുള്ളി തുള്ളി ആണെങ്കിലും അവർ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. ചില കുട്ടികളെയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് പഠിപ്പിച്ച് നല്ല അടിപൊളിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ടീച്ചർമാരാണോ അവർ പേരൻസ് ആണോ എന്ന് എനിക്കറിയില്ല, നല്ല രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ജാനിക്കുട്ടിയോട് ഇവിടെ നിന്ന് എന്തെങ്കിലും കാണിക്കുമോനെ കൈവച്ച് അങ്ങനെ കാണിക്കും ഇങ്ങനെ കാണിക്കുന്നൊക്കെ പറയുമ്പോൾ പുള്ളിക്കാരത്തി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെന്നല്ലാണ്ട് പുള്ളിക്കാരത്തിക്ക് ആകെ ഒരു വല്ലാത്തൊരു വിഷമം മോണക്കായിരുന്നു കേട്ടോ. പാറുവും പൂച്ചയൊക്കെ അവിടെ എണീറ്റ് നിന്ന് കസേരയുടെ മേളിൽ നിന്ന് കാണുന്നുണ്ട് ജാനിക്കുട്ടി എങ്ങനെയാണ് ഡാൻസ് കളിക്കുന്നതെന്ന് അറിയാനായിട്ട്. പൂഞ്ച അവിടെ നിന്ന് കാണിച്ചൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പൂഞ്ച അത് കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ പറഞ്ഞു, ഈ നിസ്സാര കാര്യത്തിലാണോ നീ കിടന്ന് കരഞ്ഞെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പൂഞ്ചയ്ക്ക് പൊതുവെ സ്റ്റേജിൽ കയറുന്നത്, ഡാൻസ് കളിക്കുന്നത്, പാട്ട് പാടുന്നതൊക്കെ പേഴ്സണലി ഇഷ്ടമുള്ള ഒരു കൂട്ടത്തിലാണ്. അപ്പോൾ അവൾ അതിനിങ്ങനെ കളിയാക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും പിള്ളേരുടെ ഒരു ഇതാണല്ലേ, കുഞ്ഞുങ്ങൾ ചെറുപ്പത്തിലെ തന്നെ അവർക്ക് ഏത് തരത്തിലാണ് കലയുള്ളത്, അതുപോണക്ക് തന്നെ അവർക്ക് സ്റ്റേജിലുള്ളൊരു പേടി അതെല്ലാം മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ടീച്ചർമാർ ഇങ്ങനെ ഒരു പരിപാടി അറേഞ്ച് ചെയ്തേക്കുന്നത്. നല്ലതാണ് കേട്ടോ. ഇറങ്ങി വന്നത് അച്ചുവിനെ കെട്ടിപ്പിടിച്ചൊരു നിലവിളിയായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോഴത്തേക്ക് നമ്മുടെയും ചങ്ക് പൊട്ടിപ്പോയേ. ഞാൻ വിച്ചുവിനെ തപ്പി ഈ ലോകമായ ലോകം ഫുള്ള് നിൽക്കുക. വിച്ചു അതിനകത്ത് ഒളിച്ച് നിൽക്കുകയാണ്, കാട്ടിപ്പോയി. കാടല്ല, നമ്മുടെ വീടിന്റെ പുറകുവശമാണ്. പിന്നെ കാട് മീൻസ് ഇതെല്ലാം ചെടികളാട്ടോ.
താനെന്ത് വർത്താനം പറയണേ? ഇത് കണ്ട ചൂരിമുളക്.
ചൂരിമുളകല്ല, കാന്താരി മുളകെന്ന് പറയും.
ആ, ഞങ്ങളിവിടെ ചൂരിമുളക് എന്നും പറയും.
പച്ചമലയാളത്തിൽ വേണ്ടേ, പഴുത്ത് നിൽക്കാം.
കണ്ട, ഉറച്ചു നിൽക്കണം. ഒരു ലോഡ് 1 കിലോ അടുത്തുണ്ടാവും സാധനം.
പക്ഷെ ഒരു കാര്യമുണ്ട്, അതിനകത്തൊരു കേറിയാണ്ടല്ലോ മറ്റേ സാധനമുണ്ട്, ചൊറിന്തുമ്പയോ.
ചെറിയ തുമ്പില്ല, അത് കുഴപ്പമൊന്നുമില്ല.
ആ
പക്ഷെ ഇത് മാർക്കറ്റിൽ വിറ്റാൽ നല്ല പൈസ ഉണ്ട് 1 കിലോന്.
നല്ല പൈസയാ.
കണ്ട, അതൊക്കെ ഇതെന്തിട്ടാന്നറിയോ?
എന്തിനാ
2 ദിവസമായി ഗൈസ്, എന്താ പറയാ, ചോറ് ചിക്കനും ബീഫൊക്കെ കൂട്ടി തിന്ന് തിന്ന് മതിയായി. 2 ദിവസമായി, 2 ദിവസം ആയി ഈ ചിക്കനും ബീഫൊക്കെ തിന്ന് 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 മതിയായി.
ശരി സൗണ്ടില് പറയോ?
മനുഷ്യന്റെ വായിക്കൊരു രുചിയില്ലാണ്ടായി പോലെയായി.
ചേച്ചിയും പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ഡെയിലി ഇറച്ചി മീനായിരുന്നു.
അപ്പൊ അതുകൊണ്ട് ഇന്നൊരു കാന്താരി കൂട്ടിയിട്ടൊരു കുഞ്ഞി ചമ്മന്തി അരക്കാന്ന് വിചാരിച്ചു. കാര്യം എന്ന് വെച്ചാൽ ഇതേപോലെ ഇതിടാ, അതേപോലെ തന്നെ 2 ഉള്ളി ഇടാ. ഇപ്പോഴും ബാലൻസ് ഇരിക്കുക കേട്ടാ ചിക്കനും ബീഫൊക്കെ. എനിക്ക് പറ്റില്ല, എനിക്കെന്തോ നോർമലായിട്ട് ഫുഡ് കഴിക്കാൻ തോന്നുന്നു. അപ്പോൾ ഒരു ഉള്ളി ഇടാ, ഇതിടാ, ഇത്തിരി കുത്തി ചതച്ചിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക, ഇത്തിരി ഉപ്പിടാ, അതങ്ങോട്ട് മിക്സ് ചെയ്തുകൊണ്ട് എടുക്കും.
ഇച്ചിരി തൈരുണ്ട്, അടിപൊളി കലക്കൻ.
ഒരു ലോഡ് ചോറ് തിന്ന, ഒരു ലോഡ് ചോറ്. ഇതിനെ
വെറുതെ അല്ല വയറിങ്ങനെ ഇരിക്കുന്നത്.
വെട്ടിക്കാൻ പറ്റിയ സാധനങ്ങളില്ല.
സാധനങ്ങൾ വേറെ ഇല്ലല്ലേ.
കണ്ട, ഇവിടെ ഒരു ലോഡുണ്ട്.
ഈ പഴുത്തതൊക്കെ പറിക്കേ, അത് കിളി തിന്നോണ്ട് പോകും.
ആർക്കെങ്കിലും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ
അയ്യോ, ഇത് അങ്ങോട്ടേക്ക് വളർന്ന് നിൽക്കല്ലേ?
അതാ പറഞ്ഞ, ഒരു ലോഡ് ഉണ്ട്.
ആ അതെ, അങ്ങോട്ടേക്ക് വളർന്നു പോയി.
കണ്ട,
ആർക്ക് വേണം, ഇതൊന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്.
അന്ന് ഇത് ഇത്രയും ഉണ്ടായിരുന്ന കുഞ്ഞു ചെടിയായിരുന്നു, കുഞ്ഞു ചെടി. ഞാൻ ഇതൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പൊ ഒരു ലോഡായിട്ടോ. നമ്മള് ഇന്നലെ ജാനിക്കുട്ടീനെയും കൊണ്ട് മറ്റേ അംഗൻവാടി കലോത്സവം ഉണ്ടായിരുന്നു അവർക്ക്. അപ്പൊ അതിന് വേണ്ടി പോയേക്കായിരുന്നു. ഇന്നലെ ഉച്ച വരെ അവിടെ പോയിരുന്നു കേട്ടോ. ജാനിയുടെ രണ്ടാമത്തെ ഐറ്റം ആയപ്പോഴേക്കും ജാനിക്കുട്ടിക്ക് ഭയങ്കര വിഷമം, സ്റ്റേജിൽ കയറാനായിട്ട്, ഒറ്റയ്ക്ക് കയറാൻ ഭയങ്കര വിഷമം. ആള് കരച്ചിലോ കരച്ചിലോ. വാ, ഞാൻ കുറേ പറഞ്ഞു നോക്കിട്ടോ, വാ നമുക്ക് ഒന്നും അച്ഛൻ കൂടെ വരാം, നമുക്കൊന്ന് പോയി നോക്കാം, നമുക്കൊന്ന് പോയി നോക്കാന്ന് പറഞ്ഞു.
ആദ്യമൊക്കെ ഉം ഉം എന്നൊക്കെ പറഞ്ഞു, പിന്നീട്
അത് സംഭവം എന്താന്ന് തൊട്ടെ, പുള്ളിക്കാരത്തേക്ക് ആ പാട്ട് ഇഷ്ടപ്പെട്ടില്ല, ഡാൻസ് കളിച്ച പാട്ട് ഇഷ്ടപ്പെട്ടില്ല. അതൊന്നാമത്തെ കാര്യം. അതൊക്കെയാണ് പുള്ളിക്കാരത്തി കാര്യമായിട്ട് പറഞ്ഞത്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ അങ്ങോട്ടേക്ക് അടുപ്പിക്കില്ലല്ലോ പുള്ളിക്കാരത്തി.
അടുപ്പിക്കില്ല.
പൂഞ്ചേനയും പാറുവിന്റെ അടുത്ത് പുള്ളിക്കാരത്തിനെ മാത്രം കൊണ്ടുപോയി. അതും പുള്ളിക്കാരത്തേക്ക് തീരെ പിടിച്ചില്ല.
പിടിച്ചില്ല. ടീച്ചേഴ്സാണ് അങ്ങോട്ടേക്ക് കയറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്. ഇനിയിപ്പോ അവിടേക്ക് കൊണ്ടുപോകണോ വേറെ എവിടേക്കാണോ കൊണ്ടുപോകണോ, നമ്മുടെ അടുത്ത് കൊണ്ടുപോകണം, അങ്ങനത്തെ ഒരു പേടി ആൾക്ക് വന്നു പെട്ടെന്ന്.
വേറെ എങ്ങോട്ടേക്കാണോ നമ്മുടെ അടുത്ത് കൊണ്ടുപോകുന്നതെന്ന് അറിയത്തില്ലല്ലോ.
അപ്പൊ അതുകൊണ്ട് ആൾക്ക് അതിൻ്റെതായിട്ടുള്ളൊരു ചെറിയൊരു ബുദ്ധിമുട്ട് വന്നു. കുഴപ്പമില്ല, എന്തായാലും ചെറിയ പിള്ളേരല്ലേ. അപ്പൊ ഇനിയും എന്റെ പൊന്നെ, എല്ലാ ആൾക്കാരും കയറിയതിന്റെ ഇടയിൽ ഒരാളല്ലെങ്കിൽ രണ്ടുപേര് കരഞ്ഞോണ്ടിരിക്കും, അതുള്ളതാ.
അല്ല, എല്ലാ കുഞ്ഞുങ്ങളും കരച്ചിലായിരുന്നു, മുക്കാൽ ഭാഗം കുഞ്ഞുങ്ങളും കരച്ചിലായിരുന്നു.
അത് നോക്കണ്ട, ഇതിപ്പോ ഫസ്റ്റ് സ്റ്റേജ് അല്ലേ. ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങോട്ടേക്ക് അവസരങ്ങൾ ഇഷ്ടം പോലെ ജീവിതത്തിൽ കിടക്കുക, ഇഷ്ടം പോലെ കിടക്കുക. അപ്പൊ ഇതൊക്കെ നമ്മളതിൽ പരിഗണിച്ചിട്ടില്ല. ഇത് ജസ്റ്റ് അവളുടെ ഒരു എന്റർടൈൻമെന്റ്, അതേപോലെ തന്നെ കലോത്സവം അല്ലേ, അംഗൻവാടി കലോത്സവം അല്ലേ. അപ്പൊ അവര് പോട്ടെ, നല്ലതാണെന്ന് വിചാരിച്ച്.
അല്ല, അങ്കമ്പാടിന്ന് ഓരോ കുഞ്ഞുങ്ങളുടെയും കഴിവ് നമ്മള് അങ്കമ്പാടിനെ അറിയണമല്ലോ.
അതെ അതെ അതെ, കഴിവ് അറിയണം.
അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പരിപാടി വെച്ചത്.
അതെ അതെ, വെച്ചത് പോയി
നമ്മൾ ഭംഗിയായിട്ട് പോയി. പുള്ളിക്കാരത്തേക്ക് പാറവും പൂഞ്ചേരും അടുത്ത് കൊണ്ടുപോയതാണ് പുള്ളിക്കാരത്തേക്ക് ഇഷ്ടപ്പെടാണ്ടിരുന്നത്.
ഉണ്ടായതാണ്. പുള്ളിക്കാരിക്ക് പേടിയായി പെട്ടെന്ന്.
പേടിയായി പോയി.
പേടിയായി പോയി.
അവരുടെ അടുത്ത് അങ്കമ്പാടിയിലോട്ട് ഇങ്ങനെ കൊണ്ടുപോവോ അങ്ങനെ ഒരു ചിന്തയായി പോയി.
അതെ അതെ,
എന്നാലും കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് തന്നെ. പിന്നെ ഡാൻസ് ഒന്നും അവർ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല.
കാര്യങ്ങളൊക്കെ ചെയ്തു.
പെൺകുട്ടികളെ ചുമ്മാ കയറ്റിയതാ.
കേട്ടു.
ആൺകുട്ടികളെ പിന്നെയും പഠിച്ച് കളിച്ച് പഠിപ്പിച്ചാന്ന് തോന്നുന്നു. പക്ഷെ പെൺകുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടായില്ല.
ഇന്നലെ ഞങ്ങള് അതേപോലെ തന്നെ ബീച്ചിലൊക്കെ പോവാന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷെ പറ്റിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ഉച്ചയ്ക്ക് പോയിരുന്നപ്പോ തന്നെ ഭയങ്കര മടുപ്പായി പോയി. കാരണം വന്ന് വീട്ടിൽ വന്നപ്പോഴേക്കും തന്നെ നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയി. ഞങ്ങൾക്ക് ഉച്ച തിരിഞ്ഞ് ബീച്ചിലേക്ക് പോകാൻ പറ്റിയില്ല. ഉച്ച തിരിഞ്ഞ് കഴിഞ്ഞിട്ട്
അടുത്ത ആഴ്ച പോണം, അടുത്ത ആഴ്ച കാര്യമുണ്ട് പോവാൻ.
ഉച്ച തിരിഞ്ഞ് കഴിഞ്ഞപ്പോ നമ്മുടെ ചേച്ചിയും പിള്ളേരും എല്ലാവരും പോയി കേട്ടോ, അവരെ വീട്ടിലേക്ക് പോയി.
ചേച്ചി 2 മണി തൊട്ട് വിച്ചുവിനെ നോക്കിയിരുന്നു. വിച്ചു ഉണ്ടായിരുന്നില്ല, ഫ്രണ്ട്സിന്റെ അടുത്തോട്ട് പോയി. 2 മണി നോക്കിയിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോ മഴക്കാറായി.
മഴക്കാരെ
അന്ന് ഇനിയിപ്പോ പോകണ്ട പോവാന്നും പറഞ്ഞുകൊണ്ട് എന്താ ഒരു വലിയ കുഴി.
അത് തൊരപ്പന്റെ കുത്ത്.
അയ്യോ.
നമ്മൾ ഇങ്ങോട്ടേക്ക് കടക്കാറില്ല, ഞാൻ മാത്രം ഇങ്ങോട്ടേക്ക് കടക്കാറുള്ളൂ. അപ്പോൾ ഇതേപോലത്തെ സാധനങ്ങളൊക്കെ പൊട്ടിക്കാനായിട്ട്, അതും പട്ടാ പകല് മാത്രം.
ഞാൻ ഇങ്ങോട്ട് വരാറില്ല കേട്ടോ ഒറ്റയ്ക്ക്. കാര്യം അപ്പുറത്ത് ഫുള്ള് കാടാണ്. ഇത് കണ്ടോ, കാട് മീൻസ് അത് പറമ്പാണ്, വെട്ടി തെളിച്ചിട്ട്.
അപ്പൊ ആ പറമ്പാണ് അത്. അതൊന്ന് വെട്ടി താഴ്ന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഇവിടേക്ക് വെട്ടം കയറും.
ആ നമ്മുടെ ഇവിടെ വെളിച്ചം വരും. ഇപ്പൊ ഇങ്ങനെ നോക്കുമ്പോ നമ്മുടെ പറമ്പും കാടായിട്ട് തോന്നും.
വെട്ടം കയറും.
പക്ഷെ ഇതെല്ലാം ചെടികളാണ്, ഓരോരോ ചെടികളാ കണ്ടോ, ഇതെല്ലാം ചെടികളാ.
കാടായിട്ട് നമ്മുടെ ഇതൊക്കെ ചെടികളാ
ഇതൊന്നും അമ്മ പറിച്ചു കളയാണ്ട് സമ്മതിക്കത്തില്ല കേട്ടോ. അവിടുത്തെ കാട് കാരണം നമ്മുടെ ഇവിടെ ഇങ്ങനെ മൂടി നിൽക്കുന്ന കണക്ക് ഫീൽ ആവും.
മൂടിക്കിടക്കുക. അതൊന്ന് വെട്ടി തെളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ തന്നെ അത്യാവശ്യം വെട്ടം കയറും.
വെട്ടം കാര്യങ്ങളൊക്കെ വരും.
അപ്പൊ അങ്ങനെ ഓരോ കാര്യങ്ങൾ. ഞാനിത് വെച്ച് രണ്ട് വിഭവങ്ങൾ ഉണ്ടാക്കണം, ചമ്മന്തി ഉണ്ടാക്കണം, മുട്ടയും പൊരിക്കണം.
ഓക്കെ, എന്നാ ചെയ്തോ.
അപ്പൊ അങ്ങനത്തെ ഒക്കെ ഉള്ള ഓരോരോ പരിപാടിയിലേക്ക് ഞാൻ കിടക്കുകയാണ്. അപ്പൊ ഞാൻ അമ്മൂനെ ഏൽപ്പിക്കുകയാണ് ബാക്കിയുള്ള പരിപാടി. ഓക്കെ, ഞാൻ എൻ്റെ ഫോൺ അമ്മൂന് കൊടുത്താലെന്ന് ആലോചിക്കുക.
വേണ്ട, അതിന്റെ ആവശ്യമില്ല. അതെന്തുകൊണ്ടാണ് താൻ അങ്ങനെ ആലോചിക്കുന്നത് എനിക്കറിയാം. അതിന്റെ ആവശ്യമില്ല ഗൈസ്.
അതിന് അമ്മ സമ്മതിക്കുന്നില്ല.
ചതിയനാണ്, ചതിയൻ.
ഇവിടെ വേണ്ട. ഇവിടെ ഡെയിലി ഒരു പട്ടി കുഞ്ഞ് വരാറുണ്ട് കേട്ടോ, ഒരു കുഞ്ഞു പട്ടി.
അതിന് തീറ്റ
അതിന് ഫുഡ് കുറെ നേരം എടുത്ത് വെച്ചോണ്ടിരിക്കണം. പുള്ളിക്കാരൻ വന്നിട്ടില്ല. ഡെയിലി ഞാൻ വീഡിയോക്കകത്ത് കാണിച്ചിട്ടുണ്ട്.
വൈകിട്ട് വരുമായിരിക്കും.
ആ ആളെ കാണിക്കാൻ ആൾക്ക് ഇവിടുന്ന് എപ്പോഴും ഫുഡ് കൊടുക്കൂട്ടോ. പാവാ, എനിക്കിഷ്ടമാണ്. അപ്പൊ ഞാൻ അതുകൊണ്ട് കൊടുക്കും. എനിക്ക് പട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സ്നേഹമായിട്ടാണ്. അതുകൊണ്ട് ഏത് പട്ടി കടിക്കാൻ വന്നാലും എനിക്ക് വലിയ പ്രശ്നമില്ല.
എന്ത്?
എൻ്റെ കയ്യിൽ കുറെ ആക്ഷൻസ് ഉണ്ട്.
ആ ആക്ഷൻസിൽ അതിനെ വീഴ്ത്തല്ലേ?
ആ ആക്ഷൻസിലായാലും വീഴ്ത്തും. നമുക്ക് പട്ടികളോടൊരു സ്നേഹം ഉണ്ടെങ്കിൽ തന്നെ അവരെ കൺട്രോൾ ചെയ്യാനായിട്ടുള്ളൊരു കഴിവും കൂടി കിട്ടും.
ഓക്കെ.
വെറുതെ കേട്ടാ, അതും പറഞ്ഞ അങ്ങനെ കയറി ചെന്നിട്ടില്ല, നല്ല അടി കിട്ടും.
പുക്കിളിലോട്ട് ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും, വേറെ കുഴപ്പമൊന്നുമില്ല.
ചുറ്റും ഇഞ്ചക്ഷൻ എടുത്തിട്ട് കിടക്കണ കിടപ്പ് കിടക്കണ്ട വരും. അയ്യാ ഇനി അവിടെ അടുത്ത ഇഞ്ചക്ഷൻ പറഞ്ഞു അത് നല്ല സുഖം ഉണ്ടാവും. ഞാൻ കേറിക്കോട്ടെ.
ഓക്കെ. ഇന്ന് പാറുണ്ട് കേട്ടോ.
ആ പാറുണ്ട്.
ജാനിക്കുട്ടിയും പൂഞ്ചയും പോയി. പാറുവിന്റെ ടീച്ചറില്ല.
ആ ടീച്ചർക്ക് പനിയാ. ആ ആൾക്ക് വയ്യായിക.
അപ്പൊ പുള്ളിക്കാരത്തി ദേവളി ഇന്ന് കഞ്ഞി കുടിക്കുന്നുണ്ട്.
യാ, അപ്പൊ എന്തായാലും ഓക്കെ, ബൈ.
ഓക്കെ.